കോട്ടയം മെഡിക്കൽ കോളേജിൽ 1.5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ആധുനിക ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു മാസത്തിനുള്ളിൽ ആരംഭിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സമീപ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് കൂടി ഉപയോഗപ്പെടുത്തുന്നതിനും മെഡിക്കൽ കോളേജിൽ എത്തുന്ന അനാഥ മൃതശരീരങ്ങൾ സംസ്കരിക്കുന്നതിനുമായാണ് പുതിയ ക്രിമിറ്റോറിയം സജ്ജമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്നുകിൽ മുനിസിപ്പാലിറ്റി പോകണം, അല്ലെങ്കിൽ കോട്ടയം മുനിസിപ്പാലിറ്റി പോകണം. അത് മാറിയിട്ട് ഈ ഗ്രാമാന്തരീക്ഷങ്ങളിലുള്ള പാവപ്പെട്ടവർക്ക് ഒരു ശവസംസ്കാരത്തിൻ്റെ വിഷയങ്ങൾ ഇടപെടണമെങ്കിൽ അത്തരം സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ സ്ഥലം തരുമ്പോൾ മെഡിക്കൽ കോളേജിനും സമീപപ്രദേശത്തുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും ആ ക്രിമിറ്റോറിയം പ്രയോജനപ്പെടുത്തി അവരുടെ ഒരു സാമൂഹ്യ ആവശ്യം നിറവേറ്റുന്ന രൂപത്തിലേക്ക് അത് വരികയാണ്. MLA ഫണ്ടിൽ നിന്നാണ് 1.5 കോടി രൂപ അതിന് മുടക്കി നടപ്പാക്കുന്നത്. അത് അടുത്ത മാസത്തിൽ എന്തായിരുന്നാലും നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിരിക്കും. അതിൻ്റെ അവസാനഘട്ട ഉത്തരവ് ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യവും സൂചിപ്പിക്കുക.
നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കർഷകരിൽ നിന്നും നെല്ല് സംഭരിക്കുന്നതിനും അവ സംസ്കരിച്ച് ഉൽപ്പന്നമാക്കി വിപണിയിൽ എത്തിക്കുന്നതിനുമായി സഹകരണ മേഖലയിൽ റൈസ് മില്ലിന് തുടക്കം കുറിച്ചു കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. പടിഞ്ഞാറൻ മേഖലയിലെ നെൽകർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കിയ ശേഷമാണ് കർഷകരുടെ ആവശ്യം മുൻനിർത്തി പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചതെന്നും മന്ത്രി പറഞ്ഞു. നബാർഡിൽ നിന്നും 80 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആ കൃഷിക്കാരുടെ വേദന ഞങ്ങൾ നേരിട്ട് കണ്ടു. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണിപ്പോൾ നമ്മൾ സഹകരണ മേഖലയിൽ നെല്ല് സംഭരണ സംസ്കരണ വിപണന സംഘം തുടക്കം കുറിച്ചു. നബാർഡ് 80 കോടി രൂപ ഇപ്പോൾ നമുക്ക് വായ്പയായി തന്നു. ഇപ്പോൾ അതിൻ്റെ ഒന്നാം ഗഡു കിട്ടിക്കഴിഞ്ഞു. ഏതാണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു. അത് ഫെബ്രുവരി മാസത്തിൽ ഉദ്ഘാടനം ചെയ്ത് നെൽകൃഷിക്കാർക്ക് ഏറ്റവും ആശ്വാസം പകരുന്ന ഒരു നെല്ല് സംഭരണ സംസ്കരണ വിപണന സംഘമായി അത് ഉയരുമ്പോൾ ഈ നാട്ടിലെ നെൽകൃഷിക്കാർക്കേറെ ആശ്വാസം വരും. ഇത് നമ്മളന്ന് പറഞ്ഞിരുന്നതിൽ കൂടുതലായി ചെയ്ത കാര്യങ്ങളാണ്. അങ്ങനെയും ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് ഈ കാലഘട്ടത്തിൽ കാർഷിക, വ്യാവസായിക, തൊഴിൽ, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലെല്ലാം നമുക്കന്ന് വിഭാവനം ചെയ്ത വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിരിക്കുന്നു.